നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, നൊബേൽ സമ്മാനമാണ്. നൊബേൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തിനാലില് ആർക്കൊക്കെ ലഭിച്ചു, എന്ത് കണ്ടുപിടുത്തത്തിനാണ് ലഭിച്ചതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചർച്ച ചെയ്യുന്നത്. നൊബേൽ സമ്മാനം ആറ് കാറ്റഗറികളിലാണ് നൽകുന്നത്. വൈദ്യശാസ്ത്രം, രസതന്ത്രം, ഭൗതികശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, സമാധാനം, സാഹിത്യം. ആറ് മേഖലകളിലാണ് നൊബേൽ സമ്മാനം നൽകുന്നത്. ആദ്യം നമുക്ക് വൈദ്യശാസ്ത്രത്തിന് ആർക്കാണ് ലഭിച്ചതെന്ന് നോക്കാം. വൈദ്യ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൊബേൽ സമ്മാനം വൈദ്യശാസ്ത്രത്തിന് രണ്ട് പേർക്കാണ് ലഭിച്ചത്. വിക്ടർ ആംബ്രോസിനും ഗ്യാരി റോവ്കിനും. ഇവർ രണ്ടുപേരും അമേരിക്കൻ ശാസ്ത്രജ്ഞരാണ്. ആരൊക്കെയാണ്? വിക്ടർ ആംബ്രോസും ഗ്യാരി റോവ്കിനും. മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് രണ്ടുപേർക്കും നൊബേൽ സമ്മാനം ലഭിച്ചത്. വൈദ്യശാസ്ത്രം ആർക്കാണ്? വിക്ടർ ആംബ്രോസും ഗ്യാരി റോവ്കിനും. നെക്സ്റ്റ് രസതന്ത്രം. രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം മൂന്ന് പേർക്കാണ് ലഭിച്ചത്. ഡേവിഡ് ബക്കറും ഡെമിസ് ഹസാബിസ്, ജോൺ എം ജംപർ. ഇവർക്ക് മൂന്ന് പേർക്കാണ് ലഭിച്ചത്. David Baker, Demis Hassabis, John M Jumper. ഇതിൽ ഡേവിസ് ബക്കറും ജോൺ എം ജംപറും യു എസ് ശാസ്ത്രജ്ഞരാണ്. ഡെമിസ് ഹസാബിസ് ബ്രിട്ടൻ ശാസ്ത്രജ്ഞനാണ്. കമ്പ്യൂട്ടേഷൻ പ്രോട്ടീന്റെ ഡിസൈനുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കാണ് ഇവർക്ക് രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം എത്ര പേർക്കാണ് ലഭിച്ചത്? മൂന്ന് പേർക്ക്. ആർക്കൊക്കെയാണ്? Davis Baker, Demis Hassabis, John M Jumper. അവർക്ക് ലഭിച്ചത് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കാണ് നൊബേൽ സമ്മാനം ലഭിച്ചത്. അടുത്തത് ഭൗതികശാസ്ത്രത്തിന്. ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനവും രണ്ടു പേർക്കാണ് ലഭിച്ചത്. ജോൺ ഹോഫീൽഡിനും ജെഫ്രി ഹിന്റണും. ഹിന്റൺ എന്നാണ്, ഇത് ടൈപ്പ് ചെയ്തതിന്റെ മിസ്റ്റേക്കാണ്. ജോൺ ഹോഫീൽഡും ജെഫ്രി ഹിന്റൺ. കൃത്രിമ നാഡീവ്യവസ്ഥയുടെ, അതായത് നിർമ്മിത ബുദ്ധിക്ക് അടിസ്ഥാനമായ മെഷീൻ ലേണിംഗ് വിദ്യ വികസിപ്പിച്ചെടുത്തതിനാണ് ഇവർക്ക് നൊബേൽ സമ്മാനം ലഭിച്ചത്. ഭൗതികശാസ്ത്രത്തിന് ആർക്കൊക്കെയാണ് ലഭിച്ചത്? ജോൺ ഹോഫീൽഡിനും ജെഫ്രി ഹിന്റണിനും. ഇവർക്ക് രണ്ടുപേർക്കാണ് ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ഇനി അടുത്തത് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനമാണ്. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനവും മൂന്ന് പേർക്കാണ് ലഭിച്ചത്. ഡാരൻ എയ്സ്മൊഗലു, സൈമൺ ജോൺസൺ, റോബിൻസൺ.
Daron Acemoglu, Simon Johnson, Robinson. ഈ മൂന്ന് പേർക്കാണ് സാം എക്കണോമിക്സിനുള്ള, സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിയും സംബന്ധിച്ച പഠനങ്ങൾക്കാണ് ഇവർക്ക് നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ ആർക്കാണ് എക്കണോമിക്സിനുള്ളത് കിട്ടിയത്? Daron Acemoglu, Simon Johnson, Robinson. സാമൂഹ്യ സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിയും സംബന്ധിച്ച പഠനങ്ങൾക്കാണ് നൊബേൽ സമ്മാനം ലഭിച്ചത്. ഇനി അടുത്തത് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ഒരു ജപ്പാൻ സംഘടനയാണ്. അതായത് നിഹോൺ ഹിഡാൻക്യോ എന്ന് പറയുന്നൊരു സംഘടന. എന്താണ്? നിഹാൻ നിഹോൺ ഹിഡാൻക്യോ എന്ന് പറയുന്ന ജപ്പാൻ സംഘടനയ്ക്കാണ് നോ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ഹിബാക്കുഷ് എന്നും ഈ സംഘടന അറിയപ്പെടുന്നുണ്ട്. ഈ സംഘടനയുടെ മറ്റൊരു പേരാണ് ഹിബാക്കുഷ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഓഗസ്റ്റ് പത്തിനാണ് ഈ സംഘടന നിലവിൽ വന്നത്. ഹിരോഷിമ, നാഗസാക്കി എന്നിവിടങ്ങളിൽ അണുബോംബ് വിസ്ഫോടനം നടന്നല്ലോ. അപ്പോൾ അതിൽ അതിജീവിച്ച ആൾക്കാരുടെ സംഘടനയാണ് ഈ ഹിബാക്കുഷ് അല്ലെങ്കിൽ നിഹോൺ ഹിഡാൻക്യോ എന്നറിയപ്പെടുന്ന സംഘടന. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ടോക്കിയോ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നിലവിൽ വന്നത്. അപ്പോൾ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത് നിഹോൺ ഹിഡാൻക്യോ എന്ന് പറയുന്ന സംഘടനയ്ക്കാണ്. ഹിബാക്കുഷ് എന്നും ഇത് നേരത്തെ അറിയപ്പെട്ടിരുന്നു. ആരുടെ സംഘടനയാണെന്ന് ചോദിച്ചാൽ ഹിരോഷിമ, നാഗസാക്കി എന്നിവിടങ്ങളിൽ അണുബോംബ് വിസ്ഫോടനം നടന്നപ്പോൾ അത് അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനമാണ്. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയത് ഹാൻ കാങ് എന്ന് പറയുന്ന ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിക്കാണ്. ഹാൻ ക്യോങ് എന്ന് പറയുന്ന ദക്ഷിണ കൊറിയൻ വ്യക്തിയാണ്. അവരുടെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് The Vegetarian, Baby Buddha, White Book. ഇതിൽ വെജിറ്റേറിയൻ എന്ന് പറയുന്നത് വെജിറ്റേറിയൻ എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട കൃതി. ഇതിന് രണ്ടായിരത്തി പതിനാറിൽ മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മാൻ ബുക്കർ പ്രൈസ് ലഭിച്ച വെജിറ്റേറിയൻ എന്ന് പറയുന്ന കൃതി ഹാൻ കാങ് ദക്ഷിണ കൊറിയൻ സാഹിത്യകാരിയാണ്.